ഇപ്പം ട്രെൻഡായിട്ട് നിൽക്കുന്നത് ജസ്ന സലീമാണല്ലേ. നമ്മളെ കൃഷ്ണൻ്റെ രാധ എന്നൊക്കെ പറയുന്ന കൃഷ്ണനെയൊക്കെ വരയ്ക്കുന്നൊരു പെണ്ണുണ്ടല്ലോ, ജസ്ന സലീം. അപ്പോൾ അവളെ ഏതോ മഹലിൽ നിന്ന് ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അയാൾക്കിട്ട് നന്നായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവളൊരു വീഡിയോ ഇട്ടേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നി, എനിക്ക് കണ്ടിട്ട് തോന്നിയത് അവളല്ല കൊടുക്കുന്നത്, അയാൾ നന്നായിട്ട് അവൾക്കിട്ട് കൊടുക്കുന്നുണ്ട്. അവളിങ്ങനെ ഉത്തരം മുട്ടിയിട്ട് ഇങ്ങനെ ലാസ്റ്റ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവളതിൽ പറയുന്നത് ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് ആ മൊയന്തിന്, അങ്ങനെ അങ്ങനെയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അയാൾ അവൾക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കി കേട്ടോ.
രണ്ട് ദിവസം സോഷ്യൽ മീഡിയ എന്തായിരുന്നു ആഘോഷം എന്നറിയോ? എന്താന്നല്ലേ, ആ ജസ്ന സലീമിന്റെ നാട്ടുകാരൻ പറയുന്നത് കേട്ടോ? ജസ്ന സലീമിനെ മഹല് കമ്മിറ്റിന്ന് പുറത്താക്കുകയാണ്. അത് ഏറ്റുപിടിക്കാൻ കുറച്ച് മൊയന്തുണ്ണി പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പെണ്ണുങ്ങളെ ആ മൊയന്തുണ്ണി ഒന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് കണക്കിന് ഞാനങ്ങ് കൊടുത്തിട്ടുണ്ട്. കാരണം ആദ്യം മതേതരത്വം സംസാരിച്ചിട്ടാണ് മഹത് വ്യക്തി എന്നടുത്ത് സംസാരിച്ചത്. ഇവനെയൊക്കെ മഹത് വ്യക്തി എന്ന് വിളിക്കുക വെച്ചാൽ എൻ്റെ നാവ് ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവച്ച് മുറിച്ചാളേണ്ടി വരും. അമ്മ അതിലത്തെ ചെങ്ങായിമാരാണ്. ഏതായാലും ഓ മതേതരത്വം സംസാരിക്കാൻ വന്നു, അതിൻ്റെ കൂടെ ഓ മതം സംസാരിക്കാൻ വന്നു. ഞാൻ മത തീവ്രവാദിയാണോ അല്ലെ മതത്തെ ഒറ്റ കൊടുക്കുന്ന ആളാണോ അല്ലെ, അവൻ കേസുമായിട്ട് മുമ്പോട്ട് പോകും. നീ കേസുമായിട്ട് മുമ്പോട്ട് പോ. ഈ കേസ് എന്ന് പറയുന്നത് നിനക്ക് മാത്രമല്ല മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുക. നിങ്ങളൊക്കെ വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഈ മതസ്പർദ്ധ എന്ന് പറയുന്നത് എൻ്റെ പേരിൽ ഒരാളുടെ പേരിൽ മാത്രം കേസെടുക്കാവുന്ന സംഭവമൊന്നല്ല. ഇത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് ഇവനും അതിൻ്റെ കൂടെ ഏറ്റുപിടിച്ച കുറച്ച് സ്ത്രീകളുണ്ട്. അവർക്കുള്ള ഒരു മറുപടിയാണ്. നിങ്ങൾക്കൊക്കെയുള്ള പണി വഴിയേ വരുന്നുണ്ട്. കാരണം ഞാൻ ഇല്ലാത്ത മഹല് കമ്മിറ്റിയിൽ എന്നെ മെമ്പറാക്കി, എന്നെ അവിടുന്ന് അവർ പുറത്താക്കി ഒക്കെ ചെയ്ത്. ഏതായാലും അമ്മ ഒന്തുണ്ണി എന്നെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കേക്കണ്ടേ? അല്ല, കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓൻ്റെ മതം സംസാരിക്കല് അതോടുകൂടെ നിർത്തും. മതം പറയുന്ന ആൾക്കാർക്ക് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാം. വല്ലാത്ത ജാതി. ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഹലോ,
ഹലോ, ആ ജസ്ന സലീം അല്ലേ?
അതെ,
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല. ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
നിങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി.
എന്താണ്?
നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇപ്പോ ഹൈക്കോടതിയിൽ ഒന്ന് ഹൈക്കോടതി കേസെടുക്കാനൊരു നിർദ്ദേശം കൊടുത്തല്ലോ.
ആ, എന്നിട്ട്?
അതിനെ തുടർന്ന് നിങ്ങൾ ഇന്നലെ നടത്തിയ ഒരു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി.
ഉം.
ആ വീഡിയോയില് ഞാൻ ഈ വി- ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം. ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം. നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് പിന്നെ മഹലിലാണെന്ന്?
നിങ്ങൾ നീ എടി പോടി എടാ പോടാ എന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം.
നീ എന്ന് വിളിച്ചാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
നിങ്ങൾ
കാരണം എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
ആ ആ ആയിക്കോട്ടെ, എൻ്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
നിങ്ങളോടാരാ ഞാൻ കുറുവങ്ങാട് പിന്നെ മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആ, നിങ്ങൾ ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളല്ലേ ഏതോ ഒരു ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്ത് വിട്ടത്?
നിങ്ങളെ അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ. നിങ്ങളും കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹൽ കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്. നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെയും എങ്ങനെ?
ഉം. നീ നാട് നന്നാക്കാൻ നിൽക്കുക. അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇത്രയും ദീനപരമായിട്ട് സംസാരിക്കുന്ന നീ എങ്ങനെയാ എൻ്റെ വീഡിയോ കാണുക?
ആ,
അന്യ സ്ത്രീ അല്ലേ ഞാൻ?
അത് ശരി. ആ, അപ്പോഴേ നിങ്ങള് അന്യ അല്ല അല്ലല്ല അല്ല അല്ല അല്ലല്ല നിങ്ങള് നിങ്ങള് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെയും
അല്ല, ഇതിനുള്ള ഉത്തരം തന്നെ, ഇതിനുള്ള ഉത്തരം തന്നിട്ട് നീ മുന്നോട്ട് സംസാരിച്ചാൽ മതി. അല്ല, ദീന് സംസാരിക്കുന്ന നീ, ഞാൻ അന്യ സ്ത്രീയല്ലേ, എൻ്റെ വീഡിയോ നീ എങ്ങനെ ചെയ്യുന്നു?
ആ
എന്ത് കാരണത്താൽ നീ ചെയ്യുന്നു?
എന്ത്
ഞാൻ അന്യ സ്ത്രീയല്ലേ?
നിങ്ങൾ നടത്തുന്ന ദീനി വിരുദ്ധ പ്രവർത്തനം
അന്യ സ്ത്രീയുടെ വീഡിയോസും അന്യ സ്ത്രീകളോട് അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കരുതെന്നും ഈ ദീനിലില്ലേ? പിന്നെ നീ എങ്ങനെ യൂട്യൂബിൽ ഇത് ചെയ്യാ? യൂട്യൂബ് നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ?
ഏത്
കള്ളത്തരം പറയുന്നത് നിന്റെ നിന്റെ ദീനിൽ പറ്റൂലേ?
ഏത് എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്?
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് പിന്നെ ഇതിൽ മഹൽ കമ്മിറ്റിയിൽ വരിക?
എന്താ ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹലിന് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ.
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക?
പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്?
ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്
നിനക്കെന്താണ്? ഞാൻ ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്?
അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം. നിങ്ങൾ പരസ്യമായി ഹലോ ജ- ജസ്ന സലീം കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും അതെ എനിക്ക്
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ.
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ ഇവിടെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടോ?
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട, ചട് കയറണ്ട, ചോദ്യത്തിന്
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്?
മറുപടി ചോ-
നിന്റെ ഭാര്യയോ അല്ലെ നിന്റെ പെങ്ങളോ?
ഇല്ല, അത് നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങളുമാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീന് സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
ആ അപ്പൊ ആ- അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ? അല്ല, അത് നിങ്ങളുടെ വീ- ജസ്ന സലീം, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തന്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തൻ്റെ ഉണ്ടോ ഇല്ലേന്ന് നീ നോക്കണ്ട. എനിക്ക് ചോദിക്കാനുള്ളത്,
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യണം ജസ്ന സലീം. അപ്പൊ ചെയ്യേണ്ടത് എന്താ? യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്
അല്ല, ദീന് ദീന് സംസാരിക്കുന്ന നിനക്ക് എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
മദ്രസകൾ വെള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും ജസ്ന.
എന്ത്?
ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുള്ളികളാണെന്ന് മദ്രസയെ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
ഉം അയ്യോടാ. ആ, എന്ന് ഒന്ന് കേക്കട്ടെ എന്നിട്ട്.
ആ, അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം.
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
ജസ്ന സലീം, അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യ സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആര്? നിനക്ക് എന്തിന്റെ ആവശ്യം? എന്റെ ഞാൻ ഏത് ദീ അല്ല, ഞാൻ ഏത് മഹല് കമ്മിറ്റിയിലായാലും ഞാൻ എന്തിലായാലും നിനക്കെന്താടാ പ്രശ്നം?
നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടത് ഞാനും കൂടെ അംഗമായ ഞാനും
നീ എന്തിന് എന്റെയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കുന്നേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നിന്റെ മതത്തിനെ വിശ്വ നീ നിന്റെ മതം നോക്കുമ്പോ നീ എന്തിനാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
മദ്രസകളിൽ ഞാനും കൂ- ജസ്- ഞാനും കൂടി പഠിച്ച ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
അടക്ക്, നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം എന്താടാ? നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെ കുറിച്ചും കള്ളത്തരം നീ അടക്ക് അടക്ക് എടാ എടാ സംസാരിക്കുമ്പോ നീ വാ മുട്ടിപ്പോവുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്. പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
ഞാൻ പണ്ഡിതനൊന്നുമല്ല. നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ഏ അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ഈ പണ്ഡിതൻ എങ്ങനെയാടാ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ ഇതിന്റെയും ഒക്കെ പരസ്യല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം.
അല്ല, നിനക്ക് എങ്ങനെ?
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം.
അല്ല, നീ വലിയ ദീ അല്ല നീ വലിയ ദീനി.
നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ? ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ.
ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ?
എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റുള്ളൂ.
ഉണ്ടോ?
നീ വലിയ ദീനിയാണെങ്കിൽ
നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു ഞാൻ,
ഉണ്ട്
കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
നിനക്ക് ഉത്തരം തരാൻ ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല.
ജസ്ന സലീം എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്.
നിനക്ക് ഉത്തരം തരേണ്ട ആവശ്യം എനിക്കുമില്ല.
ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ
നിന്റെ തള്ളയോ?
എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം.
വിളിക്കും ഞാൻ. എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
എടാ നീ മതം പറയുമ്പോ ഞാൻ ചോദിച്ച ഉത്തരത്തിന് ഉത്തരം താടാ.
അതിന് മറുപടി ഉണ്ടോ?
നീ മതം സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ഇത്ര വലിയ മതത്തിൽ കിടക്കുന്നവൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക? എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
മതത്തിലുള്ളവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, മതത്തിലില്ലാത്തവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അല്ല എങ്ങനെയാടാ നീ എങ്ങനെയാടാ നീ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
അതിനൊന്നും ഇവിടെ ആർക്കും ആരെയും നിഷേധിച്ചിട്ടില്ല.
എടാ മതം പറയുമ്പോ എന്തെങ്കിലും ഒരു കാര്യം വേണം.
ഏ- ഏതാ സ്ത്രീ?
ഇനി മേലെ ഞാൻ വിളിച്ച പോരെ കേറിയിട്ട് ഞാൻ തല്ലും കേട്ടുക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം.
എനിക്ക് സൗകര്യല്ല.
ഉണ്ടോ?
നീ ആരടാ എന്നോട് ചോദ്യം ചെയ്യാനേ?
എന്നാ പിന്നെ അതേ പറയും. ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ പൂണ്ട് വിളയാടാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
ഞാൻ വരും. വന്നാ നീ എന്താക്കും? വന്നാ നീ എന്താക്കും? ആ നീ നിയമപരമായിട്ട് പോടേ. ഇതിനുള്ള നിയമപരമായിട്ട് ചെയ്യാനുള്ളത് എനിക്കും അറിയാം.
ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
ഓ ആയിക്കോട്ടെ.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കയറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും.
ആദ്യം ആദ്യം മതം മതം തലക്ക് പിടിച്ച മൊയന്തേ, മതം തലക്ക് പിടിച്ച മൊയന്തേ, അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പാടില്ല എന്നുള്ളത് അറിയാലോ.
ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ ഗൂഢശ്രമങ്ങൾ.
പോടോടുന്ന്.